ഇവർ പറയുന്നതിനകത്ത് ഒരു ന്യായവും ഇല്ല. എനിക്ക് ഗവൺമെൻറ്റിൽ നിന്ന് ഏഴോ എട്ടോ കത്തുകൾ വന്നിട്ടുണ്ട്. ഒരിക്കൽ പോലും സ്ട്രക്ചറൽ ഡിഫക്റ്റിനെ കുറിച്ച് അവർ പറഞ്ഞിട്ടില്ല. ഈ പറയുന്ന അന്വേഷണ റിപ്പോർട്ടുണ്ടെങ്കിൽ ആ റിപ്പോർട്ട് കോടതിയിൽ കൊടുക്കേണ്ടിയിരുന്നില്ലേ? അന്ന് ആദ്യം തന്നെ അത് പറയേണ്ടതല്ലേ? അത് പറഞ്ഞില്ലല്ലോ. കോടതി ഏഴ് പ്രാവശ്യം ആവർത്തിച്ചപ്പോഴെങ്കിലും ഇതിനെക്കുറിച്ച് പറയണ്ടേ? അതൊന്നും പറഞ്ഞില്ല. അവസാനം ഇത് നടത്താതിരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയാണ്. ഇനിയിപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് തുരുമ്പ് പിടിച്ചു എന്നാണ്. എടാ, ഒമ്പത് വർഷക്കാലം മഴയും വെയിലും കൊണ്ട് ഒരു സ്ട്രക്ചർ നിന്നാൽ ആ സ്ട്രക്ചറിൽ തുരുമ്പ് വരുമെന്നുള്ളത് അറിയാത്ത ഏതെങ്കിലും പൊട്ടം കുട്ടിയുണ്ടോ? ചിലപ്പോൾ വന്നുന്നിരിക്കാം. അതിന് വേറെ മാർഗ്ഗമില്ലേ? എന്നാൽ പിന്നെ തുരുമ്പ് വരാതിരിക്കാനായിട്ട് രണ്ട് ലിറ്റർ പെയിന്റെങ്കിലും അടിക്കട്ടെ? അതൊന്നും ചെയ്തില്ല. അത് വെച്ചോണ്ടിരുന്നു. ബോധപൂർവമായിട്ട് ഇത് തകർക്കാൻ വേണ്ടി തന്നെ കാവൽക്കാരായി നിന്ന ആളുകളുണ്ട്. അവർ ഈ ഗവൺമെന്റിന്റെ പിന്തുണക്കാരായി പുറകിൽ നിന്ന് കൈയടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അവരുടെ ശ്രമം എന്താ? കോട്ടയം പട്ടണത്തിൽ ഇത് വരാൻ സാധ്യമല്ല. ഇപ്പോൾ സ്കൈ വാക്ക് എന്ന് പറയുന്ന നയപരമായ ഞങ്ങൾക്ക് അതിനോട് യോജിപ്പില്ല എന്ന് പറയുന്നുണ്ട്. തൃശ്ശൂരിൽ വന്നല്ലോ, കൊല്ലത്ത് വന്നല്ലോ, തിരുവനന്തപുരത്തുണ്ടല്ലോ, വേറെ പല സ്ഥലത്തും വന്നിട്ടുണ്ടാകാം. ഇവിടെ മാത്രം ചെയ്യാൻ സമ്മതിക്കുക എന്താ നയം? ഒരു സംസ്ഥാനത്ത് ഒരു രൂപത്തിലല്ലേ? അപ്പോൾ ഈ പറയുന്ന ഒന്നും ഒരു ആർഗ്യുമെന്റ് നിൽക്കുന്നതല്ല.
I I T സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട സ്ഥാപനമല്ല. മദ്രാശിയിലെ സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് വിദഗ്ധ സ്ഥാപനത്തെ ഹൈക്കോടതി തന്നെയാണ് പരിശോധനയ്ക്ക് I I ടിക്കൊപ്പം ചുമതലപ്പെടുത്തിയത്. രണ്ട് കൂട്ടരുടെയും പഠന റിപ്പോർട്ട് രാഷ്ട്രീയ റിപ്പോർട്ടല്ല. ഇതിന് നിർമ്മാണ വൈകല്യമുണ്ട്, ജനിതക വൈകല്യമുണ്ട് എന്നാണ് കണ്ടത്. കിറ്റ്കോ ആദ്യമായി തയ്യാറാക്കിയ പദ്ധതി, ആ പദ്ധതി പ്രകാരം സ്ഥലം ഏറ്റെടുക്കാതെ ഈ പദ്ധതി സാധ്യമല്ലായിരുന്നു. സ്ഥലം ഏറ്റെടുക്കൽ ഒഴിവാക്കിയത് എം എൽ എയുടെ കുടില താല്പര്യത്തിന്റെ ഭാഗമായിട്ടാണ്. അതിന്റെ ഭാഗമായി ശാസ്ത്ര റോഡിന് നടുവിൽ പി ഡബ്ല്യു ഡി അനുമതിയില്ലാതെ തൂണ് സ്ഥാപിച്ച് വൈകല്യം നിറഞ്ഞ ഒരു മേൽക്കൂര ഉണ്ടാക്കി വെച്ചു. ഇതാണ് പ്രതിസന്ധിക്ക് കാരണം. ഇതെല്ലാം കോട്ടയം എം എൽ എ ഉണ്ടാക്കിയതാണ്. ഇവിടെ അദ്ദേഹം നടത്തിയത് വികസനമായിരുന്നില്ല. വികസനം എന്താണെന്ന് കാണണമെങ്കിൽ അദ്ദേഹം തൃശ്ശൂരേക്ക് വരിക. യാത്ര ചെലവ് മുടക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇല്ലെങ്കിൽ ശബരിമലയിൽ റോപ്പ് വേ ഉണ്ടാക്കുന്നുണ്ട്, അദ്ദേഹത്തിന് വരാം, കാണാം എങ്ങനെയാണ് എൽ ഡി എഫ് സർക്കാർ പദ്ധതികൾ തയ്യാറാക്കുന്നത്. ഒരിഞ്ച് സ്ഥലം ഏറ്റെടുക്കാതെ, എവിടെ ഒരു ലിഫ്റ്റ് സ്ഥാപിക്കുമെന്ന് വ്യക്തമാക്കാതെ ജനങ്ങളെ കബളിപ്പിക്കാൻ തട്ടിക്കൂട് പദ്ധതി ഉണ്ടാക്കി ഇതിനായി മുടക്കിയ മുഴുവൻ പണവും ഈ എം എൽ എ വീട്ടിൽ നിന്ന് തിരിച്ചടക്കണം. ഇത് ജനങ്ങൾക്കെതിരായ വെല്ലുവിളിയാണ്, പണം അഴിമതിയാണ്, ധൂർത്താണ്. അത് തൊണ്ടി സഹിതം പിടിക്കപ്പെട്ടിരിക്കുന്നു. ഹൈക്കോടതി ജഡ്ജിയുടെ വീട്ടുമുറ്റത്ത് സദസ്സ് നടത്തുമോ? കോടതിയുടെ കയ്യിലാണ്, കോടതിയാണിത് കൈകാര്യം ചെയ്യുന്നത്. കോടതിക്ക് വിധേയമാണ് കാര്യങ്ങൾ. ഹൈക്കോടതിയിലെ ജഡ്ജിയുടെ വീട്ടുമുറ്റത്തേക്കാണോ സദസ്സുമായിട്ട് പോണത്? ഒരു രാഷ്ട്രീയ കളിക്കും സ്ഥാനമില്ല ഇക്കാര്യത്തിൽ. ശാസ്ത്ര റോഡിന് നടുവിലെ സ്ഥാപിക്കപ്പെട്ട ഈ തൂണ് വികസനത്തിന് നല്ലതാണോ മോശമാണോ? കോട്ടയത്തെ ശാസ്ത്ര റോഡ് ഗതാഗത കുരുക്ക് ഉണ്ടാക്കിയതിന് ആരാണ് ഉത്തരം പറയേണ്ടത്? ആദ്യം ആ കുരുക്ക് മാറ്റട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.